നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷം ഇപ്പോഴും വേട്ടയാടപ്പെടുകയാണ്. അതും നിസ്സാര സംഭവങ്ങളുടെ പേരിൽ, അല്ലെങ്കിൽ കരുതിക്കൂട്ടി ഹിന്ദുത്വവാദികൾ അഴിച്ചുവിടുന്ന അക്രമങ്ങളുടെ പേരിൽ. ഓരോ ദിവസവും പൊലിയുന്നത് നിരവധി ജീവനുകളും ജീവിതങ്ങളുമാണ്. നമ്മുടെ സാക്ഷര രാജ്യത്തെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതും മോദിയുടെ സ്വന്തം തട്ടകമെന്ന് വിശേഷിപ്പിക്കുന്ന ഗുജറാത്തിന്റെ മണ്ണിൽ നിന്ന്. ഗുജറാത്തിലെ ചിക്കോദരയിൽ പ്രാദേശിക ക്രിക്കറ്റ് ടൂർണമെന്റിലെ ഫൈനൽ മത്സരത്തിൽ മുസ്ലിം താരങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിനെ തുടർന്ന് പ്രദേശത്തെ ഹിന്ദുത്വവാദികൾ സംഘർഷം അഴിച്ചുവിടുകയായിരുന്നു. സംഘർഷത്തിൽ മുസ്ലിം യുവാവിനെ സംഘം ചേർന്ന് ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തു. 23-കാരനായ സൽമാൻ വോഹ്റയാണ് കൊല്ലപ്പെട്ടത്. ടൂർണമെന്റിലെ ക്വാർട്ടർ ഫൈനലും സെമിയിലും മികച്ച പ്രകടനം നടത്തിയ കളിക്കാർ മുസ്ലിങ്ങളായിരുന്നു. ഫൈനലിലെത്തിയ ഒരു ടീമിലും ഭൂരിഭാഗം പേരും മുസ്ലിങ്ങളായിരുന്നു. എതിർ ടീമിലും രണ്ടും മൂന്നും താരങ്ങൾ മുസ്ലിങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ വർഗീയ സംഘർഷം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും മുസ്ലിം താരങ്ങൾ സുരക്ഷിതരല്ലെന്നും ടൂർണമെന്റ് സംഘാടകർ മുന്നറിയിപ്പും നൽകിയിരുന്നു. എന്നാൽ കളി തുടങ്ങിയതോടെ കാണികളിൽ ഒരു വിഭാഗം ജയ് ശ്രീറാം വിളിക്കാൻ തുടങ്ങി. മുസ്ലിം താരങ്ങൾ നല്ല രീതിയിൽ കളിക്കരുതെന്നായിരുന്നു അവരുടെ ലക്ഷ്യമെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇതിനിടയിലാണ് മദ്യപിച്ചെത്തിയ ഒരു സംഘം ആളുകൾ സൽമാനുമായി തർക്കത്തിലേർപ്പെടുന്നത്. പാർക്കിംഗ് സ്റ്റാൻഡിൽ നിന്ന് ബൈക്ക് മാറ്റാൻ അവർ സൽമാനോട് ആവശ്യപ്പെടുകയും കുറച്ച് സമയങ്ങൾക്ക് ശേഷം കൂടുതൽ പേരുമായി എത്തി സൽമാനാണെന്ന് തെറ്റിദ്ധരിച്ച് സുഹേൽ എന്ന യുവാവിനെ ആക്രമിക്കാൻ തുടങ്ങുകയുമായിരുന്നു. സുഹേലിനെ രക്ഷിക്കാനായി ശ്രമിച്ചതോടെ സൽമാന് നേരെയും ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു ഉണ്ടായത്. ക്രൂരമായ മർദ്ദനത്തിനാണ് ഇയാൾ ഇരയായത്. വലത് കൈയിൽ അടിയേറ്റ പാടുകൾ ഉണ്ടായിരുന്നു. കണ്ണിന് താഴെ മുറിവേറ്റു. കത്തികൊണ്ടുള്ള കുത്തേറ്റ് വൃക്കയ്ക്ക് തകരാർ സംഭവിച്ചു. വലിയ രീതിയിൽ രക്തസ്രാവമുണ്ടായി. ചെവി കടിച്ചു മുറിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. കത്തി വൃക്കയിൽ തട്ടിയതാണ് മരണത്തിന്റെ പ്രധാന കാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സൽമാനെ കൂടാതെ മറ്റ് രണ്ട് മുസ്ലിം ചെറുപ്പക്കാർക്കും സംഘർഷത്തിൽ പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ ഇതുവരെ 9 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും സൽമാനെ ബാറ്റ് കൊണ്ടും കത്തികൊണ്ടും മർദ്ദിച്ച വിശാൽ, ശക്തി എന്നിവരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നാണ് മറ്റൊരു വസ്തുത. സത്യത്തിൽ തെരുവിൽ അലയുന്ന പട്ടികൾക്ക് സമാനമായി കടിച്ചു കീറുകയായിരുന്നു മുസ്ലിം യുവാവിനെ ഹിന്ദുത്വവാദികൾ. ഒരു പ്രാദേശിക ടൂർണമെന്റിൽ മുസ്ലിം യുവാക്കൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിനാണ് ഹിന്ദുത്വവാദികൾ മുസ്ലിം യുവാക്കൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത് എന്നത് വളരെ ലജ്ജിക്കുന്ന കാര്യം തന്നെയാണ്. കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നുവെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും ഇവരെ വിളിക്കാമായിരുന്നു. എന്തായാലും മോദി അധികാരത്തിലിരിക്കുന്ന അത്രയും കാലം ന്യൂനപക്ഷക്കാർക്ക് നീതി ലഭിക്കില്ല എന്നതിന് തെളിവ് തന്നെയാണ് ഇത്തരം വാർത്തകൾ.